അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുകയും ഇതിൽ നിന്ന് കിട്ടുന്ന അറിവ് സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഗുണവും രക്ഷയും നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ നാഥൻ്റെ അടുക്കൽ പരിഹാരമുണ്ട്. അവൻ അതിനുള്ള മാർഗങ്ങൾ തക്ക സമയത്ത് നമ്മളിലേക്ക് എത്തിച്ചു തരികയും ചെയ്യാറുണ്ട്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഭയപ്പെടുന്നത് ദാരിദ്ര്യത്തെയാണ്. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കുവാനും അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകുവാനുമുള്ള ഒരു പരിഹാര മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാം ഇത് പതിവാക്കിയാൽ നാം പോലും അറിയാതെ നമ്മുടെ ജോലികളിലും കച്ചവടങ്ങളിലും ഒക്കെ ബർക്കത്തുണ്ടായി, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടായി, നമ്മുടെ ദാരിദ്ര്യം പാടെ നീങ്ങിപ്പോകുന്നതുമാണ്. ചെറിയൊരു സൂറത്താണ്. കാണാതെ പഠിക്കാനും പാരായണം ചെയ്യാനും ഒന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാത്ത സൂറത്താണ്. കുഞ്ഞു മക്കൾക്ക് വരെ അനായാസം പാരായണം ചെയ്യുവാനും ഹൃദിസ്ഥമാക്കുവാനും എളുപ്പമുള്ളൊരു സൂറത്താണിത്. നമ്മുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളും ഹൃദിസ്ഥമാക്കിയിരിക്കേണ്ട ഒരു സൂറത്ത് കൂടിയാണിത്. എന്തെന്നാൽ നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളിലൂടെയും ഈ സൂറത്ത് പാരായണം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ നന്മ നമ്മുടെ കുടുംബത്തിനാണ് വന്നു ചേരുന്നത്. ദാരിദ്ര്യത്തെ അകറ്റിക്കളയുക എന്നത് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ കുഞ്ഞുമക്കൾ വിശന്ന് നിലവിളിക്കുന്നതും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ആവശ്യത്തിന് പണം തികയാതെ വരുന്നതും ഒക്കെ വളരെ വേദനാജനകമായ കാര്യമാണ്. ഒന്നുകിൽ നമ്മൾ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന പ്രവർത്തികൾ ചെയ്യാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വന്നു ചേർന്ന ദാരിദ്ര്യത്തെ അള്ളാഹു തആലയോട് dua ചെയ്ത് അള്ളാഹുവിലൂടെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അതിനുള്ള ഒരു ഉത്തമ പരിഹാരമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു തആലയുടെ ഏകത്വത്തെ വിളിച്ചോതുന്ന തൗഹീദിൻ്റെ വചനങ്ങളാണ് സൂറത്തുൽ ഇഖ്ലാസിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന് സൂറത്തു തൗഹീദ് എന്ന് മറ്റൊരു നാമം കൂടിയുണ്ട്. ദാരിദ്ര്യത്തെ നീക്കിക്കളയുവാൻ വേണ്ടി മാത്രമല്ല, മറ്റനേകം ഗുണങ്ങൾ സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമുക്ക് വന്നു ചേരുന്നതാണ്. കുഞ്ഞുനാളുകളിൽ മദ്രസകളിൽ പോകുന്ന സമയത്ത് നായയെ കാണുമ്പോൾ മുതിർന്നവർ പറഞ്ഞു തരുമായിരുന്നു, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നായ നമ്മളെ ശല്യം ചെയ്യില്ല എന്ന്. ഖുർആനിൻ്റെ മൂന്നിലൊന്നിൻ പാരായണം ചെയ്ത സ്ഥാനത്ത് നിൽക്കാൻ സൂറത്തുൽ ഇഖ്ലാസിന് കഴിയുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതായത് ഒരിക്കൽ നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു അത്രേ, എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പായി ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതുവാൻ നിങ്ങൾക്ക് പ്രയാസമാകുമോ? അപ്പോൾ സ്വഹാബത്തിന് സംശയമായി. അവർ ഹബീബായ റസൂൽ തങ്ങളോട് ചോദിച്ചു, അങ്ങനെ ആർക്കാണ് നബിയെ കഴിയുക? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രാത്രിയിൽ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്ത സ്ഥാനത്ത് ആ സൂറത്തുൽ ഇഖ്ലാസ് നിൽക്കുമെന്ന് പഠിപ്പിച്ചു തന്നു. ഇതിലൂടെ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം എത്രയുണ്ടെന്നാണ് നബി തങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. എന്നാൽ ഖത്തം നിയ്യത്താക്കിയ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയിട്ട് കാര്യമില്ല, അദ്ദേഹം ഖത്തം പൂർത്തിയാക്കുക തന്നെ ചെയ്യണം. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മറ്റു ഗുണങ്ങൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ചെങ്കണ്ണ്, അതായത് കണ്ണ് ചുവക്കുകയും വെള്ളം ഒലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രോഗാവസ്ഥ, അതിനെ മറികടക്കുവാൻ സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമുക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി 200 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ ആ മനുഷ്യൻ്റെ 200 വർഷത്തെ ചെറുപാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. ഇനിയിപ്പോൾ ഒരാൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ് ഓതി ഹദിയ ചെയ്യുകയാണെങ്കിൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ആ ഖബറിലെ വ്യക്തിക്ക് അല്ലാഹു തആല നൽകുന്നതാണ്. ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെട്ടാൽ, അത് നിത്യമാക്കിയാൽ, പിശാച് പരിശ്രമിച്ചാൽ പോലും അദ്ദേഹത്തെ കൊണ്ട് തെറ്റ് ചെയ്യിക്കാൻ സാധിക്കില്ല എന്നാണ്. അതായത് സുബഹിക്ക് ശേഷം 11 തവണ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുന്ന ഒരു വ്യക്തിയെ പിശാച് ശ്രമിച്ചാൽ പോലും തെറ്റിലേക്ക് നയിക്കുവാൻ സാധിക്കുന്നതല്ല. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തിരിക്കുന്നു, ഹബീബിനോട് ഒരു വ്യക്തി പറഞ്ഞു, എൻ്റെ സഹോദരന് സൂറത്തുൽ ഇഖ്ലാസ് വളരെ ഇഷ്ടമാണ് റസൂലേ. അപ്പോൾ നബിതങ്ങൾ മറുപടി പറഞ്ഞു, എന്നാൽ അവനോട് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിച്ചോളൂ എന്ന്. സൂറത്തുൽ ഇഖ്ലാസിനെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയോട് അല്ലാഹു തആല ഇത്രയധികം പരിഗണന നൽകുന്നുവെങ്കിൽ അത് നിത്യമാക്കുന്ന, അത് നിത്യവും പാരായണം ചെയ്യുന്ന വ്യക്തികളോട് എങ്ങനെയായിരിക്കും റബ്ബ് സമീപിക്കുക? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇനി സൂറത്തുൽ ഇഖ്ലാസ് ദാരിദ്ര്യത്തെ നീക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തി വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലിയാൽ ആ വീട്ടിൽ ബർക്കത്ത് നിറയുന്നതാണ്. അവിടുത്തെ ദാരിദ്ര്യങ്ങളും മറ്റു പ്രശ്നങ്ങളും അകന്നു പോകുന്നതാണ്. അതായത് ഒരുവൻ അവൻ്റെ വീടിൻ്റെ മുൻവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് അവിടെ നിന്നുകൊണ്ട് തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അത് ആ വീട്ടിലെ ഏത് അംഗങ്ങളായാലും ഓരോ തവണ പുറത്ത് പോയിട്ട് വരുമ്പോഴും, വെറുതെ നമ്മൾ പുറത്തിറങ്ങിയാൽ പോലും തിരിച്ച് അകത്തേക്ക് കയറുന്ന സമയത്ത് ആ കയറുന്ന അതേ സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ, ആദ്യ പടി വെച്ച ആ സ്ഥലത്ത് നിന്ന് തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം അകന്ന് നമുക്ക് സമൃദ്ധി ഉണ്ടാകുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നാം എന്ത് പ്രവർത്തിച്ചാലും അതിൻ്റെ നിയ്യത്തിലാണ് കാര്യം. നമ്മൾ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം അകന്നു പോകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകണം, ബർക്കത്ത് നിറയണം എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി dua ചെയ്തുകൊണ്ട് ഇത് പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കളെ വരെ പഠിപ്പിക്കുക. അധികം പ്രയാസമൊന്നുമുള്ള സൂറത്തല്ല. പാരായണം ചെയ്യുവാനും മനഃപ്പാഠമാക്കുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന സൂറത്താണ്. നമുക്കെന്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് നമുക്ക് തോന്നിയാലും അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിനെ നിങ്ങൾ ഓതി നോക്കൂ. നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് അകന്നു പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. ദാരിദ്ര്യത്തെ എടുത്തു പറഞ്ഞു എന്നതുകൊണ്ട് ദാരിദ്ര്യത്തിന് വേണ്ടി മാത്രമല്ല, നമുക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുവാൻ വേണ്ടി നമുക്ക് അല്ലാഹു തആലയോട് സൂറത്തുൽ ഇഖ്ലാസ് ഓതി dua ചെയ്യാവുന്നതാണ്. തജ്വീദോടുകൂടി സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുവാൻ നമുക്കേവർക്കും അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. മക്കയിൽ അവതരിച്ച 4 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യേണ്ടതെങ്ങനെയെന്ന് നോക്കാം.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഇൻഷാ അല്ലാഹ് മറ്റൊരറിവുമായി കാണും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.